അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്ന ചടങ്ങ് അല്പസമയത്തിനകം ആരംഭിക്കും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടി മുഖ്യമന്ത്രി pinarayivijayan ഉദ്ഘാടനം ചെയ്യും. മമ്മൂട്ടി ചടങ്ങിൽ വിശിഷ്ടാതിഥിയാകും. പ്രഖ്യാപന പരിപാടിയിലേക്ക് മോഹൻലാലും കമൽഹാസനും എത്തില്ല. വ്യക്തിപരമായ കാരണങ്ങളാൽ പങ്കെടുക്കാനാവില്ലെന്ന് ഇരുവരും അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് vd satheesan ക്ഷണമുണ്ടെങ്കിലും അദ്ദേഹം പങ്കെടുക്കില്ല. മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിലെത്തും. അല്പസമയത്തിനകം തന്നെ ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ്. റഹീസ് റഷീദ് ചേരുന്നുണ്ട് അവിടെ നിന്നും. റഹീസ്, നമുക്കറിയാം അഭിമാന നിമിഷമായാണ് മുഖ്യമന്ത്രി ഇതിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതുയുഗം എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും പട്ടിണി കൂടാതെ ജീവിക്കാൻ കഴിയുക, നമുക്കറിയാം 3 നേരം ഭക്ഷണം കഴിക്കാൻ കഴിയുക, വസ്ത്രമെടുക്കാൻ കഴിയുക, ഒരു വീടുണ്ടാവുക എന്നുള്ളത് നമുക്ക് അത്രയേറെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്ത് ചില ചോദ്യങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഇന്ന് നമ്മൾ കണ്ടു. അതിലേക്ക് നമുക്ക് എത്താം. പരിപാടി എപ്പോ തുടങ്ങും, ആരൊക്കെ എത്തും റഹീസ്?
റോഷ്നി, പരിപാടി 3 മണിക്ക് തന്നെ ഔദ്യോഗികമായി പരിപാടി തുടങ്ങി. പരിപാടി എന്ന് പറഞ്ഞാൽ പരിപാടിക്ക് മുമ്പ് ഒരു ഫ്യൂഷൻ ആണ് നടക്കുക. അത് 3 മണിക്ക് തുടങ്ങുമെന്ന് അറിയിച്ചു. ആ ഫ്യൂഷൻ ഇപ്പോൾ പരിപാടി നടക്കുന്ന വേദിയിൽ നടക്കുന്നുണ്ട്. അത് നമുക്ക് കാണുകയും ചെയ്യാം. 4 മണിക്കാണ് മുഖ്യമന്ത്രി pinarayivijayan ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തുക. ആ ചടങ്ങിൽ നടൻ, മലയാളത്തിന്റെ ഇതിഹാസം മമ്മൂട്ടി പങ്കെടുക്കും. നേരത്തെ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലും കമലഹാസനും പങ്കെടുക്കും എന്നറിയിച്ചിരുന്നു. പക്ഷേ ചില വ്യക്തിപരമായ അസൗകര്യങ്ങൾ കാരണം അവർ ഈ ചടങ്ങിൽ എത്തില്ല. പകരം മമ്മൂട്ടി എത്തുന്നു എന്നത് ഇവിടെ നിരവധി ആരാധകരും എത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് സന്തോഷകരമായ ഒരു കാര്യം കൂടിയാണ്. cpim സംസ്ഥാന സെക്രട്ടറി MV Govindan, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള LDFന്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും എത്തും. പക്ഷേ അവർക്ക് ഈ ചടങ്ങിൽ പ്രത്യേകമായി എന്തെങ്കിലും ഭാഗമല്ല, നോട്ടീസിൽ പേരുള്ള ക്ഷണിതാക്കളല്ല. പക്ഷേ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ തലവന്മാർ എന്ന നിലയിൽ അവരടക്കമുള്ള ആളുകളുണ്ടാകും. MB രാജേഷാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുക. വിശദമായ ഒരു റിപ്പോർട്ട് വകുപ്പ് സെക്രട്ടറി ടിങ്കു ബിസ്വാൾ അവതരിപ്പിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് പരിപാടി അവസാനിച്ചതിന് ശേഷം ഹരിമുരളീരവം എന്ന പേരിൽ ഒരു ഗാനമേള കൂടിയുണ്ട്. ഈ തരത്തിലാണ് പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിൽ സ്റ്റേജ്, വേദി ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. നിരവധി ആളുകൾ ഇതിനകം തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടിയൊക്കെ വരുന്നത് കൊണ്ട് വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഈ സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ ചുറ്റുവട്ടത്തും ഉണ്ട് താനും. നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച്, അല്ലെങ്കിൽ സംഘാടകർ പറയുന്നതനുസരിച്ച് 4 മണിക്ക് തന്നെ, കൃത്യം 4 മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കും. ഇപ്പോൾ പരിപാടി അനൗദ്യോഗികമായി ആരംഭിച്ചിട്ടുണ്ട്. അത് വേദിയിൽ ഫ്യൂഷൻ നടക്കുകയാണ്.
യെസ്.